എല്ലാവർക്കും നമസ്കാരം. ഈ പുഷ്പാഞ്ജലി നമ്മൾ ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നത് പ്രധാനമായും രണ്ടു ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ്. അതിലൊന്ന് ജീവിതം രക്ഷപ്പെട്ട് കിട്ടാനും മറ്റൊന്ന് കുടുംബം രക്ഷപ്പെട്ട് കിട്ടാനുമാണ്. പറയാൻ കാരണം, ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, ഈ കടലിൽ തിരമാല ഒഴിഞ്ഞിട്ട് സമയമില്ല എന്ന് പറയുന്നത് പോലെ ജീവിതത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതായത് ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കുമിഞ്ഞുകൂടുമ്പോൾ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിനോ എന്താണ് സംഭവിക്കുന്നത്? കുടുംബത്തിൽ ഐശ്വര്യക്കുറവ്, രോഗങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇത്യാദി ദുർലക്ഷണങ്ങൾ പതുക്കെ പതുക്കെ തലപൊക്കി തുടങ്ങും. അതായത് വെളിച്ചം നഷ്ടപ്പെടുമ്പോൾ ഇരുട്ട് കളം പിടിക്കുന്നു എന്ന് പറയുന്നത് പോലെ വീട്ടിൽ നിന്നും ശ്രീ ഭഗവതി പുറത്തേക്ക് പോകുമ്പോൾ ചേട്ട ഭഗവതി കുടുംബം വാഴുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ശ്രീ ഭഗവതി എന്നുദ്ദേശിച്ചത് പോസിറ്റീവ് എനർജിയും ചേട്ട ഭഗവതി എന്നുദ്ദേശിച്ചത് നെഗറ്റീവ് എനർജിയെയുമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇത്യാദി സങ്കടങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം തേടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇതിൽ നമ്മുടെ ഈ പൂർവികാചാര്യന്മാർ നമുക്ക് കൈമാറിയ അത്യധികം ശക്തിയുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതാണ് പുഷ്പാഞ്ജലി. ഇന്ന് ഈ വിഷയത്തിൽ രണ്ടു തരം പുഷ്പാഞ്ജലികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പുഷ്പാഞ്ജലി, അതും അനുയോജ്യമായ ഒരു ക്ഷേത്രത്തിൽ ഈ karkidakamasam കഴിപ്പിക്കാം. വാസ്തവത്തിൽ ഇത് karkidakamasam മാത്രമല്ല, ഇതിൽ പറയുന്ന മൂർത്തികളുമായി ബന്ധപ്പെട്ട ഏത് പ്രധാന മാസങ്ങളിലും കഴിപ്പിക്കാൻ നിങ്ങൾക്കായാൽ അത് അത്യധികം ഗുണത്തെ ചെയ്യും. ഇവിടെ ഈ പുഷ്പാഞ്ജലി എന്ന് കേൾക്കുമ്പോൾ കേവലം അതൊരു ചെറിയ വഴിപാടാണ് എന്ന് പെട്ടെന്ന് തോന്നിയേക്കാം. എന്നാൽ karkidakamasam ഈ പുഷ്പാഞ്ജലി ഒരു പ്രത്യേക രീതിയിൽ നടത്തിയാൽ അത് നിങ്ങളുടെ കുടുംബത്തിന് ഇരട്ടി ഫലം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് നിങ്ങളുടെ സകല ദുരിതങ്ങളും മാറി കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും വന്നു നിറയും. ഇനി അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനാദ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന പുഷ്പാഞ്ജലിയുടെ ആ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോഴാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത്. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ട് അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണ് പുഷ്പാഞ്ജലി എന്ന് ചോദിച്ചാൽ, ഇതൊരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമൂർത്തിക്ക് നിങ്ങൾ നൽകുന്നൊരു നിവേദനമാണ് യഥാർത്ഥത്തിൽ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. എന്നാൽ ഓരോ ദേവതയ്ക്കും ഓരോ തരത്തിലുള്ള പുഷ്പങ്ങളാണ് പ്രിയപ്പെട്ടത്. അതനുസരിച്ച് ഈ പൂജ ചെയ്യുന്ന പൂജാരീതികളിലും അതിനെടുക്കുന്ന മന്ത്രങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. മാത്രവുമല്ല, ഈ പറഞ്ഞതനുസരിച്ച് പുഷ്പാഞ്ജലികൾക്കും ഫലങ്ങൾ വ്യത്യാസപ്പെടും. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം, ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുമ്പോൾ സംഭവിക്കുന്നത് കേവലം പൂക്കൾ സമർപ്പിക്കൽ മാത്രമല്ല, നമ്മുടെ മനസ്സിലെ എല്ലാ ആസുരിക വാസനകളെയും ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുകയും പകരം ദൈവികമായ അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഈ പുഷ്പാഞ്ജലി നടത്തലിലൂടെ സംഭവിക്കുന്നത്. അതിൻ്റെ ഫലമോ ആയുരാരോഗ്യ സൗഖ്യം, ഐശ്വര്യം, സന്താനലബ്ധി, വിവാഹ തടസ്സങ്ങൾ മാറിപ്പോവുക, അങ്ങനെ തുടങ്ങി പല ഉദ്ദിഷ്ട കാര്യങ്ങളും ഈ പുഷ്പാഞ്ജലി നടത്തലിലൂടെ സാധ്യമായി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വിഷയത്തിൽ സൂചിപ്പിക്കുന്നത് പ്രകാരം ഈ കർക്കിടക മാസത്തിൽ ഈ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയാണെങ്കിൽ അതിന് ഇരട്ടി ഫലം വന്നു ചേരും എന്ന് പറയാൻ കാരണം അതെന്തുകൊണ്ടെന്നാൽ, ഈ karkidakam പൊതുവെ ദോഷങ്ങൾ നിറഞ്ഞൊരു മാസമായാണ് പലരും കണക്കാക്കുന്നത്. അതേറെക്കുറെ ശരിയാണെന്ന് തന്നെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ മഴയും രോഗങ്ങളും അതുപോലെ തന്നെ ദുരിതങ്ങളുമെല്ലാം ഈ മാസത്തിൽ കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ മാസം പ്രാർത്ഥനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിലേക്ക് തിരിഞ്ഞാൽ ജീവിതത്തിൽ ആശാവഹമായ പുരോഗതി ഉണ്ടായി തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇക്കാരണത്താൽ ഒന്ന് മാത്രമാണ് ഈ മാസം രാമായണ പാരായണത്തിന് ഇത്രയധികം പ്രാധാന്യം കൽപ്പിക്കാൻ കാരണം. പ്രത്യേകിച്ചും ഇത് ദക്ഷിണായന കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് ഈ karkidakamasam എന്ന് പറയുന്നത്. അതായത് ദേവന്മാർക്ക് ഉത്തരായനം പ്രാധാന്യമെങ്കിൽ പിതൃക്കൾക്ക് ദക്ഷിണായനം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രന് മൗഢ്യം സംഭവിക്കുന്നു. അതിനാൽ മനോബലം കുറയുന്നതുകൊണ്ട് അകാരണമായ ഭയം, ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ, പ്രതീക്ഷയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുക. മാത്രവുമല്ല, ആത്മവിശ്വാസം തീരെ ഇല്ലാത്തത് കൊണ്ട് വന്നു കിട്ടുന്ന ഭാഗ്യങ്ങളും അല്ലെങ്കിൽ സുവർണ അവസരങ്ങളും അത് വേണ്ട വിധം ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുർഘടങ്ങളെല്ലാം വന്നുപെടുന്നതിൻ്റെ ഭാഗമായിട്ട് മനസ്സിൻ്റെ സ്ഥിരതയില്ലായ്മ മൂലവും അതുപോലെ തന്നെ ധൈര്യമില്ലായ്മ മൂലവും വ്യക്തിയിൽ നിന്നും ഈ അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ മനസ്സിൻ്റെ ഈ സമനില നഷ്ടപ്പെടാതെ ധൈര്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാസം രാമായണ പാരായണം നടത്തുകയോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശന സമയത്ത് പുഷ്പാഞ്ജലികൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് വഴിപാടായിട്ട് സമർപ്പിക്കുകയും ചെയ്യണമെന്ന് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത്.
മാത്രവുമല്ല, ഈ സമയം ഈ പ്രാർത്ഥനകൾക്ക് ഏറ്റവും അധികം ശക്തി കൂടുന്നൊരു കാലഘട്ടമായിട്ടാണ് അനുഭവത്തിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പുഷ്പാഞ്ജലി വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾക്ക് ഇരട്ടി ഫലം ലഭിക്കും. ഇനി അടുത്തതായി കുടുംബരക്ഷയ്ക്കുള്ള ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലി ഏതാണെന്ന് നോക്കാം. ആദ്യം ശിവക്ഷേത്രത്തിൽ കഴിപ്പിക്കേണ്ട പുഷ്പാഞ്ജലി ഒന്ന് പറയാം. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് സകല ദോഷങ്ങളും മാറാനും സഹായിക്കുന്ന karkidakamasam ചെയ്യാവുന്ന ഏറ്റവും ശക്തിയുള്ള ശിവപുഷ്പാഞ്ജലിയിൽ പ്രധാനപ്പെട്ടവ അതിലാദ്യത്തേത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും രണ്ടാമത്തേത് ബില്വപത്ര പുഷ്പാഞ്ജലിയുമാണ്. ഈ പുഷ്പാഞ്ജലിയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ശിവക്ഷേത്രത്തിൽ ചെയ്താൽ ഇത് ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സദ്ഫലങ്ങൾ തീർച്ചയായും നൽകുന്നതാണ്. അതായത് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും കുടുംബത്തിൽ എന്നും വഴക്കുകളും പ്രശ്നങ്ങളും ഉള്ളവർക്കും ഈ വഴിപാടുകൾ വളരെ വലിയ ആശ്വാസം നൽകും. അതോടൊപ്പം ആയുരാരോഗ്യ സൗഖ്യം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, സമ്പൽ സമൃദ്ധി, ഇഷ്ടകാര്യലബ്ധി എന്നിവയെല്ലാം ഈ പുഷ്പാഞ്ജലിയുടെ ഫലങ്ങളായിട്ട് വന്നു കിട്ടാനും മതി. മനസ്സിൽ ഭഗവാനെ പൂർണ്ണ സംതൃപ്തിയോടുകൂടി, അതായത് പരിപൂർണ തൃപ്തിയോടുകൂടി പ്രാർത്ഥിച്ച് ഇത് നടത്തണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള പുഷ്പാഞ്ജലികൾ മാസത്തിൽ ഒരു തവണ നടത്തിയാൽ മതിയാകും. എന്നാൽ നിങ്ങൾ തീരുമാനിക്കുകയാണ് എനിക്ക് മാസത്തിൽ 2 തവണ ഈ പുഷ്പാഞ്ജലി നടത്തണം, അതായത് 15 ദിവസം ഇടവിട്ട് ഒരു മാസത്തിൽ 2 തവണ ഇത് നടത്തണം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊരു കാര്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വിഷ്ണു ഭക്തർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട പുഷ്പാഞ്ജലി ഏത്, അതിൻ്റെ മഹിമ, അതിനെക്കുറിച്ച് ഒന്ന് പറയാം. വിഷ്ണു ഭഗവാന്റെ ദിവസം ആഴ്ചയിൽ വ്യാഴാഴ്ച ദിവസമായിട്ടാണ് താന്ത്രിക ശാസ്ത്രങ്ങളിൽ കണക്കാക്കിയിരിക്കുന്നത്. കാരണം ബൃഹസ്പതി, വ്യാഴം ഇവ മഹാവിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ ഭാഗ്യസൂക്താർച്ചനയും നെയ്വിളക്കും നടത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടകാര്യസിദ്ധിക്ക് വളരെ നല്ലതാണ്. ഇത് വിവാഹ തടസ്സങ്ങൾ മാറാനും സന്താനലബ്ധിക്കും ഏറെ സഹായിക്കും. ഇനി അടുത്തത്, ഈ വഴിപാടുകൾ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഈ രണ്ട് വ്യത്യസ്ത വഴിപാടുകളും നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ നടത്താവുന്നതാണ്. അങ്ങനെ നടത്തുമ്പോൾ നിങ്ങൾ ഈ വഴിപാടിന് വേണ്ടിയിട്ട് ചീട്ടെടുത്തിട്ട് അത് ഭഗവാന്റെ തിരുനടയിൽ കൊണ്ട് എന്ന് വെച്ചിട്ട് ഉടനെ വീട്ടിലേക്ക് ഓടിപ്പോരരുത്. പകരം ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ശ്രീകോവിലിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി അർച്ചന ചെയ്യുമ്പോൾ ശ്രീകോവിലിന് പുറത്ത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് ഭഗവാനോട് അതേസമയം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പുഷ്പാഞ്ജലി നിങ്ങളിലേക്ക് തന്നെ അതിൻ്റെ ഫലരൂപത്തിൽ വന്നു ചേരുന്നത്. അല്ലാതെ ക്ഷേത്രത്തിൽ ചെന്ന പാടെ തൊഴുത് പ്രാർത്ഥിച്ച് ഉടനെ തിരിച്ചു പോന്നിട്ട് കാര്യമില്ല.
അപ്പോൾ ഇതിലിനി അവസാനമായിട്ട് പറയാനുള്ളത്, ഈ karkidakamasam ത്തിൽ ഈ പുഷ്പാഞ്ജലി വഴിപാട് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും മാറ്റി ഐശ്വര്യവും സന്തോഷവും നേടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.